നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ബ്രിട്ടനെ പിടിച്ചുലച്ച സിയാറ കൊടുങ്കാറ്റിന് പിന്നാലെ എത്തിയ പുതിയ കൊടുങ്കാറ്റും ജനജീവിതം ഇപ്പോൾ താറുമാറാക്കിയിരിക്കുകയാണ്. ഡെന്നീസ് എന്ന് പേരിട്ടിരിക്കുന്ന കൊടുങ്കാറ്റിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ പട്ടാളത്തെ തന്നെ രംഗത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. അങ്ങനെ ഇന്നലെ പുലർച്ചെ മുതലാണ് UKയിൽ ഡെന്നീസ് ചുഴലിക്കാറ്റ് നാശം വിതച്ചുകൊണ്ട് മുന്നേറ്റം തുടങ്ങിയിരിക്കുന്നത് തന്നെ. പലയിടങ്ങളിലും കാറ്റിനൊപ്പം ശക്തമായ മഴയുമുണ്ട്. പല സ്ഥലങ്ങളിലും കടൽ കയറിയിരിക്കുകയാണ്. കാറ്റ് ഇതിനോടകം തന്നെ വൻ നാശം വിതച്ച വെസ്റ്റ് യോർക്ക്ഷയറിലാണ് പട്ടാളം ദുരിതാശ്വാസവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഇന്നലെ മണിക്കൂറിൽ 91 മൈൽ വേഗതയിൽ വീശിയടിച്ചിരുന്ന ഡെന്നീസ് കൊടുങ്കാറ്റ് ബ്രിട്ടന്റെ നിരവധി ഭാഗങ്ങളിൽ വൻ നാശനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. അങ്ങനെ കടുത്ത കാറ്റ് കാരണം ഹീത്രൂവിലും ബെർമിംഗ്ഹാമിലും ഇറങ്ങിയ പല വിമാനങ്ങളും അപകടത്തിൽ നിന്നും ഒഴിവായത് തലനാരിഴയ്ക്ക് തന്നെയായിരുന്നു. ബ്രിട്ടീഷ് എയർപോർട്ടുകളിൽ നിന്നുള്ള അനേകം വിമാനങ്ങളാണ് കടുത്ത കാറ്റ് കാരണം റദ്ദ് ചെയ്തിരിക്കുന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതിനോടകം തന്നെ പ്രവാസികളുടെ യാത്രയും ഇത് പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. കാറ്റിനൊപ്പം കടുത്ത മഴ പെയ്തിറങ്ങിയതിന്റെ ഫലമായി കോൺവാൾ വരെ വെള്ളപ്പൊക്കവും സംജാതമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഡെന്നീസ് കൊടുങ്കാറ്റ് ഭീതി മാറാതെ ബ്രിട്ടൻ വലയുകയാണ് ഇപ്പോൾ. ഇന്നലെ കടുത്ത കാറ്റുയർത്തിയ വെല്ലുവിളിയിൽ തികച്ചും സാഹസികമായ വിമാനം ഹീത്രോ എയർപോർട്ടിലേക്ക് പൈലറ്റ് ലാൻഡ് ചെയ്യിപ്പിക്കുന്നതിന്റെ പേടിപ്പെടുത്തുന്ന വീഡിയോയും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എത്തിഹാദ് എയർവേസിന്റെ വിമാനമാണ് കാറ്റിനോട് മല്ലടിച്ച് ഈ എയർപോർട്ടിൽ ഇറങ്ങിയിരുന്നത്. ഇത്തരത്തിൽ നിരവധി വിമാനങ്ങൾ കാറ്റിനോട് പൊരുതിയാണ് ഇന്നലെ നിലത്തിറങ്ങിയിരിക്കുന്നത്. കടുത്ത കാറ്റുയർത്തിയ വെല്ലുവിളി കാരണം നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. ശക്തമായ കാറ്റ് കാരണം ചില വിമാനങ്ങൾ ബെർമിംഗ്ഹാം എയർപോർട്ടിൽ വളരെ സാവധാനത്തിലും ബുദ്ധിമുട്ടിയും ഇന്നലെ ലാൻഡ് ചെയ്യുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി ജെറ്റ് വിമാനങ്ങൾ കടുത്ത കാറ്റ് കാരണം ഇറങ്ങാനാവാതെ എയർപോർട്ടിന് മുകളിൽ വട്ടം കറങ്ങിയിരുന്നു. തുടർന്ന് കടുത്ത അപകട സാധ്യതയെ അവഗണിച്ച് ഇവയിൽ പലതും രണ്ടും കൽപ്പിച്ച് ലാൻഡ് ചെയ്യുകയായിരുന്നു. യാത്രക്കാർക്ക് ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പും നൽകിയിരുന്നു. ഈ വീക്കെൻഡിൽ UKയിൽ ശക്തമായ ഡെന്നീസ് കൊടുങ്കാറ്റ് കാരണം ഇതുവരെ 3 പേരാണ് മരിച്ചെന്നാണ് ലഭ്യമാക്കുന്ന റിപ്പോർട്ട്. ഞായറാഴ്ച രാവിലെയോടെ കടുത്ത കാറ്റ് കാരണം ഏതാണ്ട് 170ഓളം വിമാനങ്ങളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഹീത്രോ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടേണ്ടതും ഇവിടെ ഇറങ്ങേണ്ടതുമായ വിമാനങ്ങൾ 50% കടുത്ത കാറ്റ് കാരണം റദ്ദാക്കിയിരുന്നു. ഗാറ്റ്വിക്കിൽ 30% വിമാന സർവീസുകളാണ് റദ്ദാക്കിയതെന്നാണ് ട്രാവൽ ന്യൂസ് ഏജൻസിയായ ഇൻഡിക്സ് വെളിപ്പെടുത്തുന്നത്. കാറ്റിനൊപ്പമുണ്ടായ കടുത്ത മഴ കാരണം വെള്ളപ്പൊക്കത്തിലൊഴുകിപ്പോയ ഒരു 60-കാരന്റെ മൃതദേഹം സൗത്ത് റെയിൽവേസിലെ ഒരു നദിയിൽ ഇന്നലെ കണ്ടെത്തിയിരുന്നു. ഇതോടെ ഡെന്നീസ് കാരണം ബ്രിട്ടനിൽ മൂന്നാമത്തെ മരണം സ്ഥിരീകരിക്കപ്പെടുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.